ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം ഷിംന? പറയൂ, എന്തൊക്കെയാ വിശേഷം? ഇന്ന് കണ്ടില്ലല്ലോ ഷിംനയെ. പറയൂ കേട്ടോ. ഫുഡ് കഴിച്ചോ? സുഖമാണെന്ന് പറയുന്നുണ്ടാണോ? സുഖമാണെന്ന് അറിഞ്ഞതിൽ സന്തോഷം കേട്ടോ. ഫുഡ് കഴിച്ചോ? കഴിച്ചു എന്ന് പറയുന്നുണ്ടാണോ? എന്താ കഴിച്ചേ? പറയൂ കേട്ടോ, എന്താ കഴിച്ചെന്ന് പറയൂ. ഈ എന്തായിരുന്നു സ്പെഷ്യൽ? ചപ്പാത്തി എന്ന് പറയുന്നുണ്ടാണോ? പിന്നെ എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട് ആണോ? കുട്ടികൾ ഉറങ്ങിയോ? അവിടെ സുഖാണെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എനിക്ക് സുഖാണ് കേട്ടോ. ഉറങ്ങി എന്ന് പറയുന്നുണ്ട്. പറയൂ, മറ്റെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് തീരെ കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് ആണോ? ആ, അന്നൊരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നേ ഒരു സ്ഥലം വരെ പോയതാ. സോറി കേട്ടോ. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, സോറി കേട്ടോ. കാത്തിരുന്നോ? ലൈവ് പ്രതീക്ഷിച്ചിരുന്നോ? നോക്കി കണ്ടില്ല എന്ന് പറയുന്നുണ്ട് ആണോ? സോറി കേട്ടോ. മറ്റെന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറഞ്ഞേ ഷിംന, പറയൂ, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാ?
നോക്കി കണ്ടില്ല എന്ന് പറയുന്നുണ്ട്, ആണോ? പിന്നെ മറ്റെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞേ? മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാ പറയൂ കേട്ടോ. സോറി വേണ്ട, 10 പ്രാവശ്യം ഏത്തമിട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്, ആണോ? ആ, ഇടുന്നുണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 കേട്ടോ. പോരെ? ഷിംന ചിരിക്കുന്നുണ്ട്. പറയൂ, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാ? പറയൂ കേട്ടോ, മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയൂ കേട്ടോ. ഞാൻ കണ്ടില്ല. 1 2 3 പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏത്താ ഇട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇട്ടിരിക്കുന്നു കേട്ടോ. ജാസു എന്നാ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് ഏത്ത ഇടിച്ച കഥ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. ജാസിനെ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ജാസ് വരും കേട്ടോ. എന്ന് പറയുന്നുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ. കട്ട് ചെയ്തിട്ട് നോക്കണം. ഷിംന, കട്ട് ചെയ്തിട്ട് നോക്കണോ? കട്ട് ചെയ്ത് ഇട്ട് നോക്കൂന്ന് പറയുന്നുണ്ട്. മുകളിൽ ഒരാൾ കൂടിയുണ്ടല്ലോ, ആരാണ് അയാൾ? താഴെ വരൂ കേട്ടോ.
ഷിംന കട്ട് ചെയ്തിടാ കേട്ടോ. ഷിംന, ഞാൻ കട്ട് ചെയ്തിടുന്നുണ്ട്, പോവല്ലേ കേട്ടോ. ആരെയും കാണുന്നില്ല കേട്ടോ. ഓക്കെ പറയുന്നുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ സംസാരിക്കുന്നത് വോയിസ് വരുന്നുണ്ടോന്നൊന്ന് പറയണം കേട്ടോ.